മേലാർകോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി.
കോന്നല്ലൂർ പാടശേഖര സമിതിയിലെ കർഷകനായ ഉണ്ണികൃഷ്ണന്റെ കൃഷിയിടത്തിലാണ് ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ അലി ഉദ്ഘാടനം ചെയ്തു.
ഈ സാധാരണഗതിയിൽ കൃഷിക്കാർക്ക് ആകെ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളമിടലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കീടനാശിനി വാങ്ങലും അതിനുപരി തൊഴിലാളികളെ കിട്ടുന്നില്ല എന്നുള്ള പ്രയാസമാണ്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഗവൺമെൻറ് തലത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ കളനാശി മറ്റേ വളം വളം മരുന്നായി മുകളിലൂടെ സ്പ്രേ ചെയ്തുകൊണ്ട് ചെയ്യാനുള്ള സംവിധാനം അതിൽ പറയുന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം പകുതിയിലേറെ ലാഭം നമുക്കുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഒരു ഒരു എട്ട് മിനിറ്റ് കൊണ്ട് രണ്ട് ഏക്കർ സ്ഥലം വളം അടിച്ച് കഴിയാൻ വേണ്ടി സാധിക്കും ഈ സംവിധാനത്തിൽ. ആധുനിക സൗകര്യങ്ങളുള്ള ഈ കാലത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും അതിന് ഉപചിതമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ കണ്ട് കൊണ്ടിരിക്കുകയാണ്.
സ്ഥിരം സമിതി അധ്യക്ഷൻ ചെന്താമരാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ പ്രഭാകരൻ, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റ് ഗീതാബായി സ്വാഗതം പറഞ്ഞു.